എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ നടപ്പന്തലിലും തീർത്ഥക്കുളത്തിലും അഹിന്ദുവായ ഒരു സ്ത്രീ പ്രവേശിക്കുന്നു. അവിടെ തീർത്ഥക്കുളത്തിൽ അവർ പാദം നനയ്ക്കുന്നു. അതെല്ലാം തന്നെ വീഡിയോ ആയി ഷൂട്ട് ചെയ്യുന്നു. പിന്നീട് ഇൻസ്റ്റാഗ്രാമിൽ അതൊരു റീൽസായി പ്രത്യക്ഷപ്പെടുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ട ക്ഷേത്രത്തിൻ്റെ അഡ്മിനിസ്ട്രേഷൻ അതിൽ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ തന്ത്രിയെ അറിയിക്കുന്നു. അദ്ദേഹം വിധിപ്രകാരമുള്ള പുണ്യാഹം എന്ന ശുദ്ധീകരണ പ്രക്രിയ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതൊരു വലിയ വിവാദമാകുന്ന സമയത്ത് വിവാദത്തിൻ്റെ രണ്ടു ഭാഗത്തും നിരവധി ആൾക്കാരുണ്ട്. അഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ അനുവാദമില്ലാത്തത് എന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഇന്നത്തെ ആധുനിക കാലത്ത് അങ്ങനെ ആർക്കെങ്കിലും നിയന്ത്രണം നൽകേണ്ടതുണ്ടോ എന്നുള്ള ഒരു പ്രശ്നമാണ് അതിൻ്റെ ഭാഗമായിട്ട് ഉയരുന്നത്. മറുഭാഗത്ത് ഉണ്ടാകുന്ന ഒരു ചോദ്യം, ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്താൽ അത് നിയമപരമായി തെറ്റാണോ? ഇതിനെയൊക്കെ തന്നെ നിയന്ത്രിക്കുന്ന, നിരോധിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള നിയമം നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടോ? ഏതെങ്കിലും കോടതി ഉത്തരവുകളുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ഒപ്പം പുണ്യാഹം, ശുദ്ധീകരണം പോലെയുള്ള ആചാര പദ്ധതികൾ ഇന്നത്തെ കാലത്ത് അനുവദനീയമാണോ? അതൊക്കെ ചെയ്യേണ്ടതുണ്ടോ? തുടങ്ങി കുറേയധികം ചോദ്യങ്ങൾ ഈ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. തന്നെയല്ല, അറിവില്ലായ്മ കൊണ്ടാണ് ഒരു സ്ത്രീ ഇത് ചെയ്യുന്നത് എങ്കിൽ ധാർമ്മികമായി നമുക്കവരോട് ക്ഷമിച്ചുകൂടെ? നിയമപരമായി എന്തെങ്കിലും നടപടികൾ അവർ നേരിടേണ്ടതുണ്ടോ? തുടങ്ങിയ കുറേയധികം ചോദ്യങ്ങൾ ഇവിടെ ഉയരുന്നുണ്ട്. അങ്ങനെ ധാർമ്മികമായി, നിയമപരമായി ഈ വിഷയത്തിൻ്റെ എല്ലാ വശങ്ങളും സമഗ്രമായി പരിശോധിക്കാനുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ കേരളത്തിലുള്ള മറ്റ് ക്ഷേത്രങ്ങളെക്കാൾ കൂടുതൽ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അഹിന്ദുക്കൾക്ക് ഒരു തരത്തിലും പ്രവേശനം അനുവദിക്കാത്ത ഒരു ക്ഷേത്രം കൂടിയാണ് ഗുരുവായൂർ ക്ഷേത്രം. നമുക്കെല്ലാം അറിയാം, നമ്മുടെ ഗായകൻ ശ്രീ KJ യേശുദാസിന് ഇതേവരെ അവിടെ പ്രവേശനം ലഭിച്ചിട്ടില്ല. ആ വിഷയത്തിൽ പോലും പൊതുസമൂഹത്തിനിടയിൽ അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിനിടയിൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് മറ്റുള്ള ആൾക്കാർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ അവിടെ വരുന്നതും നടപ്പന്തലിൽ പ്രവേശിക്കുന്നതും അതിനുശേഷം തീർത്ഥക്കുളത്തിൽ പ്രവേശിക്കുന്നതും അവിടെ പാദം നനയ്ക്കുന്നതും പിന്നീട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം അത് റീൽസായിട്ട് അവർ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതും. ഇത് അറിഞ്ഞ ഉടനെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ അതോറിറ്റീസ് ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ സ്വീകരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള വിധിപ്രകാരം എന്ത് തരത്തിലുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് തന്ത്രിയോട് ആലോചിക്കുന്നു. അങ്ങനെ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അവിടെ 6 ദിവസം നീണ്ടു നിൽക്കുന്ന പുണ്യാഹ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ ഭാഗമായി 18 പൂജകൾ, 18 ശീവേലികൾ ഇതൊക്കെ തന്നെ അവിടെ നടത്തുന്നുണ്ട്. ആ സമയത്തെല്ലാം തന്നെ ദർശനത്തിന് കുറേയധികം നിയന്ത്രണങ്ങൾ അവിടെ പരിഗണനയിലുമാണ്. ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ആലോചിക്കേണ്ടത് ഇതൊക്കെ ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടത്തപ്പെടുന്നത് എന്നുള്ളത്. ഇതിൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒന്നാമത്തെ നിയമം Kerala Hindu Places of Public Worship Authorisation of Entry Act 1965 ഈ നിയമത്തിൽ പറയുന്നത് പ്രകാരം ഹിന്ദു എന്ന് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ പ്രവേശനമുള്ളൂ.
അങ്ങനെ ഹിന്ദു എന്ന കാറ്റഗറിയിൽ വരുന്നത് പ്രധാനമായും നാല് മതസ്ഥരാണ്. അതിൽ ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്, ജൈനമത വിശ്വാസികളുണ്ട്, ബുദ്ധമത വിശ്വാസികളുണ്ട്, സിഖ് മതവിശ്വാസികളുണ്ട്. ഇങ്ങനെ ഈ നാല് മതങ്ങളിൽ പെടുന്ന ആൾക്കാർക്ക് മാത്രമേ ഹൈന്ദവ ആരാധനാ കേന്ദ്രങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ പ്രവേശനമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മതത്തിൽപ്പെടാത്ത മറ്റൊരു മതത്തിൽപ്പെടുന്ന, അതല്ലെങ്കിൽ മതമില്ല എന്ന് സ്വയം പറയുന്ന ആൾക്കാർക്ക് ആർക്കും തന്നെ കേരളത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പ്രവേശനം അനുവദനീയമല്ല. ഇത് നമ്മുടെ നാട്ടിലെ നിയമമാണ്. ഇനി ഇത് കൂടാതെ ഈ നിയമവുമായി ബന്ധപ്പെട്ട് കുറേ ചട്ടങ്ങളും രൂപീകരിച്ചിട്ടുണ്ട്. Kerala Hindu Places of Public Worship Authorisation of Entry Rules 1965 എന്ന പേരിലാണ് ഈ റൂൾസ് അറിയപ്പെടുന്നത്. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: The classes of persons mentioned hereunder shall not be entitled to offer worship or bathe in or use the water of any sacred tank, well, spring or water course appurtenant to a place of public worship, whether situated within or outside precincts thereof, or any sacred place including a hill or hillock, or a road, street or pathways which is requisite for obtaining access to the place of public worship. അതായത് നമ്മുടെ ഹൈന്ദവ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് കേവലം നമ്മൾ ആ കാണുന്ന ശ്രീകോവിൽ എന്നുള്ള അർത്ഥം മാത്രമല്ല ഉള്ളത്, മറിച്ച് അതുമായി ബന്ധപ്പെട്ട മറ്റ് പബ്ലിക് വർഷിപ്പ് നടത്തുന്ന സ്ഥലങ്ങൾ, അല്ലെങ്കിൽ കുളിക്കുന്ന സ്ഥലങ്ങൾ, അതല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള വാട്ടർ ബോഡീസ്. അതിൽ പറയുന്നത് വളരെ പരിശുദ്ധമായിട്ടുള്ള കുളങ്ങളുണ്ടാകാം, വെൽ അല്ലെങ്കിൽ അവിടുത്തെ കിണറുകളുണ്ടാകാം, സ്പ്രിംഗ് അവിടെ എന്തെങ്കിലും ജലധാരയുണ്ടെങ്കിൽ അതുണ്ടാകാം, വാട്ടർ കോഴ്സ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വാട്ടർ ബോഡി ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവിടെയൊക്കെ ആർക്കാണ് പ്രവേശനം അനുവദനീയമല്ലാത്തത് എന്നാണ് ഈ ചട്ടങ്ങളിൽ പറയുന്നത്. അതിൽ ഒന്നാമത് പറയുന്നത് persons who are not Hindus എന്നാണ്. അതായത് ഹിന്ദുക്കളല്ലാത്ത ആൾക്കാർക്ക് ഈ സ്ഥലങ്ങളിലൊന്നും തന്നെ പ്രവേശനമില്ല എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതായത് 1965-ലെ ഈ നിയമപ്രകാരം, അതിൽ രൂപീകരിച്ചിരിക്കുന്ന ചട്ടങ്ങൾ പ്രകാരം ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ കേരളത്തിൽ പ്രവേശനമുള്ളൂ. അഥവാ അഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർക്ക് പ്രവേശനം നിയമം മൂലം തന്നെ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ നിയമം മൂലം നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പ്രവേശിക്കാനായിട്ട് ആൾക്കാരും തന്നെ ശ്രമിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് നിയമത്തിനെ അനുസരിക്കുന്ന ഏതൊരു പൗരനും ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ ഒരാൾ പ്രവേശിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെ ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാനായിട്ട് കഴിയുകയില്ല എന്നുള്ളതാണ് നിയമപരമായിട്ടുള്ള ഇതിൻ്റെ ഒരു വസ്തുത. രണ്ടാമത്തെ കാര്യം അവിടെ വീഡിയോ ചിത്രീകരിച്ചു എന്നുള്ളതാണ്, പ്രത്യേകിച്ച് ക്ഷേത്രക്കുളത്തിൽ. അപ്പോൾ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രക്കുളത്തിലുള്ള പ്രവേശിക്കാനുള്ള അനുവാദം പോലും അഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർക്കില്ല നിയമപരമായിട്ട്. ഇനി അവിടെ വീഡിയോ ചിത്രീകരിക്കാനായിട്ട് സാധിക്കുമോ? പ്രവേശിക്കാൻ കഴിയില്ലെങ്കിൽ വീഡിയോ ചിത്രീകരിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും അതിനെ പോലും തടയുന്ന തരത്തിലുള്ള ഒരു സെക്ഷനുണ്ട് മറ്റൊരു നിയമത്തിൽ. ഈ നിയമം 2011-ലെ കേരള പോലീസ് ആക്ടാണ്. അതിൻ്റെ സെക്ഷൻ 83(1) ഒരു സ്പെഷ്യൽ സെക്യൂരിറ്റി സോണായിട്ട് ഏതൊക്കെ സ്ഥലങ്ങളെയാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതിൽ ഗുരുവായൂർ ക്ഷേത്രവും ഉൾപ്പെടുന്നുണ്ട്. ക്ഷേത്രം എന്ന് പറയുമ്പോൾ ആ നിയമത്തിൻ്റെ പരിരക്ഷ ലഭിക്കുന്ന മറ്റ് സ്ഥലങ്ങളും ക്ഷേത്രത്തിൻ്റെ പ്രോപ്പർട്ടിയും എല്ലാം തന്നെ അതിലുണ്ട്. അവിടെ ഒന്നും തന്നെ വീഡിയോ ചിത്രീകരണം അനുവദനീയമല്ല എന്നുള്ളതാണ് ഈ സ്പെഷ്യൽ സെക്യൂരിറ്റി സോണായിട്ട് അതിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നതിൻ്റെ അർത്ഥം.
എന്ന് വെച്ചാൽ അവിടെ ഒന്നും തന്നെ, അതായത് നടപ്പന്തലിലായിക്കോട്ടെ അല്ലെങ്കിൽ തീർത്ഥക്കുളത്തിലായിക്കോട്ടെ, അവിടെ ഒന്നും തന്നെ വീഡിയോ ചിത്രീകരിക്കുക എന്ന് പറയുന്നത് നിയമപരമായി അനുവദിക്കപ്പെടുന്ന കാര്യമല്ല. ഇത് കൂടാതെ കേരള ഹൈക്കോടതിയുടെ ഒരു പ്രത്യേക വിധിയുമുണ്ട്. നടപ്പന്തലിലായിക്കോട്ടെ തീർത്ഥക്കുളത്തിലായിക്കോട്ടെ അവിടെ ആരും തന്നെ വീഡിയോ ചിത്രീകരിക്കാൻ പാടില്ല എന്ന് കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്. കഴിഞ്ഞ വർഷം 2024 ഹൈക്കോടതി ഇത് ആവർത്തിച്ചതാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു എക്സംഷൻ അനുവദിക്കപ്പെടുന്ന ഘട്ടങ്ങളിലല്ലാതെ അവിടെ ഒന്നും തന്നെ വീഡിയോ ചിത്രീകരണം അനുവദനീയമല്ല. അങ്ങനെയുള്ള എക്സംഷൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു കല്യാണ പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം, അതല്ല എങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകളെ ഔദ്യോഗികമായി ചിത്രീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. എന്തായാലും അതിനെല്ലാം തന്നെ പ്രീ അപ്രൂവൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് മാൻഡേറ്ററിയാണ്. അതല്ലാതെ അവിടെ എങ്ങും തന്നെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുക എന്നുള്ളത് നിയമപ്രകാരം അനുവദിക്കുന്ന ഒരു കാര്യമല്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ നടപ്പന്തലിലോ അല്ലെങ്കിൽ അവിടുത്തെ തീർത്ഥക്കുളത്തിലോ അഹിന്ദുവായിട്ടുള്ള ഈ സ്ത്രീ പ്രവേശിക്കുന്നതോ അവിടെ വീഡിയോ ദൃശ്യം ചിത്രീകരിക്കുന്നതോ നിയമപരമായി തെറ്റാണ് എന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. ഇനി ഇതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അടുത്ത ചോദ്യം അവിടെ ക്ഷേത്രത്തിൽ നടത്തുന്ന ഈ പുണ്യാഹം എന്ന ശുദ്ധീകരണ പ്രക്രിയയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഒരു ഹൈന്ദവ ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള ചിട്ടകളോടുകൂടി തന്ത്രവിധാനങ്ങളോടുകൂടിയൊക്കെ തന്നെ നടത്തപ്പെടുന്ന, പരിപാലിച്ചു പോകുന്ന ഒരിടമാണ്. അതുമായി ബന്ധപ്പെട്ട് കുറേയധികം ചിട്ടവട്ടങ്ങളുണ്ട്, നിഷ്കർഷകളുണ്ട്. വസ്ത്രധാരണ രീതിയടക്കം പല ക്ഷേത്രങ്ങളിലും വളരെ കൃത്യമായിട്ടുള്ള കൺട്രോളുകളുണ്ട്. ആ കാര്യങ്ങളിലെല്ലാം തന്നെ അതിനെ അനുവർത്തിച്ചുകൊണ്ട് അവിടെ പോകുന്ന ഒരാൾ അതെല്ലാം തന്നെ അനുസരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പോരായ്മ ആ ക്ഷേത്രത്തിൻ്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങൾ പ്രകാരം, സുപ്രീം കോടതിയുടെ വരെ ഉത്തരവ് പ്രകാരം ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തന്ത്രിക്കാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുന്നുണ്ടോ ആ തീരുമാനം അവിടെ നടപ്പാക്കുന്നതിന് വേണ്ടി നിയമപരമായിട്ടുള്ള പരിരക്ഷയുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പരമാധികാരി തന്ത്രിയാണ് എന്നുള്ളതാണ് സുപ്രീം കോടതി അടക്കം നിരവധി സന്ദർഭങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. തന്ത്രി എടുക്കുന്ന തീരുമാനങ്ങൾ ക്ഷേത്രത്തിൻ്റെ മാനേജിംഗ് കമ്മിറ്റിക്ക് മറികടക്കാൻ പാടുള്ളതല്ല എന്ന തരത്തിലുള്ള കോടതി വിധികളുമുണ്ട്. അപ്പോൾ ക്ഷേത്രാചാരത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആചാര പദ്ധതി പ്രകാരം തന്ത്രി അവിടെ ചെയ്യേണ്ടത് അതിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയാണ്. അതിനാണ് അവിടെ പുണ്യാഹം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒരു തരത്തിലും നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. കാരണം അതും തന്ത്രിയുടെ വിധിയാണ്. തന്ത്രിയുടെ വിധി ആചാരകാര്യങ്ങളിലോ മതപരമായ കാര്യങ്ങളിലോ ഫൈനൽ വേർഡാണ് എന്ന് നമ്മുടെ നാട്ടിലുള്ള കോടതികൾ പരിരക്ഷ നൽകിയിട്ടുള്ള ഒരു പൊസിഷനാണ്, അഭിപ്രായമാണ്. ഇനി അതുകൊണ്ട് തന്നെ ഉയരുന്ന അടുത്ത ചോദ്യം, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ തന്നെ വേണോ? ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ആരാധനാ കേന്ദ്രങ്ങളിലൊക്കെ എല്ലാ മതത്തിൽപ്പെടുന്ന ആൾക്കാർക്കും പ്രവേശിച്ചു കൂടെ എന്നുള്ളതാണ്.
ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓരോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഓരോ ആചാര പദ്ധതികളുണ്ട് എന്നത് തന്നെയാണ്. അതാത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്താണ് ആചാര പദ്ധതികൾ എന്ന് ആ ക്ഷേത്രത്തിൻ്റെ തന്ത്രിമാരാണ് തീരുമാനിക്കുക. അതുമായി ബന്ധപ്പെട്ട് ദേവപ്രശ്നം നടത്തണമെന്നുണ്ടെങ്കിൽ ആ പ്രക്രിയയ്ക്ക് പോലും നിയമപരമായിട്ടുള്ള ഒരു ബാക്കിംഗ് ഉള്ള രാജ്യമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ഒരാളിൻ്റെ മതമേതാണോ, അത് അനുശാസിക്കുന്ന മതനിഷ്ഠകൾ ഏതാണോ, അത് അതേപോലെ തന്നെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി പിന്തുടരാൻ അനുവദിക്കുന്ന ഭരണഘടനാപരമായിട്ടുള്ള ഒരു അവകാശമായി തന്നെ, മൗലിക അവകാശമായി തന്നെ അതിനെ അനുവദിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിൽ തന്ത്രി സ്വീകരിക്കുന്ന വിധിപ്രകാരമുള്ള നടപടികൾ എന്താണോ അതാണ് ഫൈനൽ. ഇനി എല്ലാ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇതേപോലെയുള്ള പ്രക്രിയകളില്ല എന്നുള്ളതും നമ്മുടെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ശബരിമല ക്ഷേത്രം, അവിടെ ഏത് മതത്തിലുള്ള ആൾക്കാർക്കും അവിടെ പ്രവേശനം അനുവദനീയമാണ്. അത് ആ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാര പദ്ധതിയുടെ ഒരു വൈവിധ്യം കൊണ്ട് സംഭവിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതര മതസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ സന്ദർശിക്കാവുന്ന നിരവധി ക്ഷേത്രങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. എന്നാൽ കടുത്ത നിയന്ത്രണങ്ങളുള്ള അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത നിരവധി ക്ഷേത്രങ്ങൾ വേറെയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാര പദ്ധതികൾ നമ്മുടെ ഒരു പബ്ലിക് ഒപ്പീനിയൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റാനായിട്ട് സാധ്യമല്ല. മറിച്ച് അതിന് തന്ത്രിയുടെ അംഗീകാരമുണ്ടാകണം. ഇനി ദേവപ്രശ്നം ആവശ്യമുള്ള വിഷയങ്ങളാണെങ്കിൽ നിയമപരമായിട്ടുള്ള ബാക്കിംഗ് ഉള്ള ആ ഒരു പ്രക്രിയ കൂടി അവിടെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രകാര്യങ്ങളിൽ അതെല്ലാവർക്കുമായിട്ട് തുറന്നു കൊടുക്കൂ എന്ന് പറയുമ്പോൾ നമുക്ക് താത്വികമായിട്ട് വേണമെങ്കിൽ അതിനെ പിന്തുണയ്ക്കാം. പക്ഷേ ഒരു ക്ഷേത്രത്തിൻ്റെ ആചാരസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെ ഫൈനൽ അതോറിറ്റി എന്നത് പബ്ലിക് ഒപ്പീനിയൻ അല്ല, മറിച്ച് തന്ത്രിയുടെ ഒപ്പീനിയൻ ആണ് എന്നുള്ളതാണ് പ്രധാനം. ഇനി ഇതിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഒരു ഹൈന്ദവ ആരാധനാ കേന്ദ്രം അല്ലെങ്കിൽ ഒരു ഹിന്ദു ക്ഷേത്രം എന്നത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല എന്നുള്ളതാണ്. ഒരു ക്ഷേത്രത്തിൽ ആ ക്ഷേത്രത്തിൻ്റെ പദ്ധതികളിൽ വിശ്വസിക്കുന്ന, അവിടുത്തെ ആചാര സങ്കല്പങ്ങളിൽ വിശ്വസിക്കുന്ന, അവിടുത്തെ മൂർത്തിയിൽ വിശ്വസിക്കുന്ന ഹൈന്ദവനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അവിടെ പോയി ദർശനം നടത്തേണ്ടത്. അതല്ലാതെ ഈ മതത്തിൽ വിശ്വസിക്കാത്ത, ഇതിൻ്റെ ആചാര പദ്ധതികളിൽ വിശ്വസിക്കാത്ത, വിഗ്രഹാരാധനയിൽ തീരെ വിശ്വസിക്കാത്ത ആൾക്കാർക്ക് വിനോദസഞ്ചാരത്തിനുള്ള കേന്ദ്രങ്ങളല്ല ക്ഷേത്രങ്ങൾ എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ വെറുതെ ഒന്ന് കണ്ടിരിക്കാം എന്ന് കരുതിക്കൊണ്ട് ആൾക്കാർ പോകേണ്ടതില്ല. അവിടെ പ്രാർത്ഥനയ്ക്കും ദർശനത്തിനും വേണ്ടി പോകുന്ന ആൾക്കാർ മാത്രം ചെന്നാൽ മതി. അതല്ലാതെ അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ അവിടെ ഒരു റീൽസ് ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരാൾ പോകുന്ന സമയത്ത് എവിടെ വരെയാണ് പോകാൻ കഴിയുന്നത്, എന്തൊക്കെ തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് ഇവിടെ ഉള്ളത് എന്നതിനെക്കുറിച്ച് ആ പോകുന്നയാളിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. പ്രത്യേകിച്ച് ഗുരുവായൂർ പോലെയുള്ള ഒരു ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന കാര്യം ഒരു പബ്ലിക് നോളജാണ്, വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. ആ ഒരു ഇൻഫർമേഷൻ നമുക്കുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. ഇഗ്നറൻസ് ഓഫ് ലോ അല്ലെങ്കിൽ നിയമത്തിനെക്കുറിച്ചുള്ള അജ്ഞാനം എന്ന് പറയുന്നത് ഒരു തരത്തിലുമുള്ള ഒരു എക്സ്ക്യൂസ് അല്ല എന്നുള്ളത് നമ്മുടെ നിയമം തന്നെ പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇനി മേലിലെങ്കിലും നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു ആരാധനാ കേന്ദ്രത്തിൽ പോകുമ്പോൾ അവിടെ നമുക്ക് പ്രവേശിക്കാമോ, അവിടെ ഏതുവരെ പ്രവേശിക്കാം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അവിടെ എന്തെങ്കിലും തരത്തിൽ ഒരു ഫോട്ടോഷൂട്ടിനോ വീഡിയോ എടുക്കുന്നതിനോ ഒക്കെ നിയന്ത്രണങ്ങളുണ്ടോ ഇല്ലയോ, ഈ കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ച് അന്വേഷിച്ച് അതിനനുസരിച്ച് പെരുമാറുന്നതുമായിരിക്കും കൂടുതൽ നല്ലത്.
ഫോട്ടോഗ്രഫി അനുവദിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ ഇതൊക്കെയാകാം. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുണ്ട്, അവിടെ ഇതൊക്കെയാകാം. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളുണ്ട് എങ്കിൽ ആ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിന് നമ്മളെല്ലാവരും തന്നെ പ്രതിജ്ഞാബദ്ധരാണ്. നമ്മളെല്ലാം തന്നെ നിയമം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ബാധ്യസ്ഥരായിരിക്കണം എന്നുള്ളത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള വിഷയമാണ്. ഇനി വളരെ സ്പെസിഫിക് ആയിട്ട് ഈ ഒരു വിഷയത്തിൽ ഇതിൽ കുറ്റാരോപിതയായി ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു സ്ത്രീയുണ്ട്. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടോ, അല്ലെങ്കിൽ അവരൊരു ക്ഷമാപണം നടത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അവരോട് ക്ഷമിക്കേണ്ടതല്ലേ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അവർ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ക്ഷമാപണം ഇങ്ങനെയാണ്: എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. ഇതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അവിടെ പോയി വീഡിയോ ദൃശ്യം ചിത്രീകരിക്കുക എന്നത് വഴി നിയമലംഘനം ചെയ്യണമെന്നോ പ്രവേശിക്കാൻ അനുവാദമില്ലാത്ത സ്ഥലത്ത് നിർബന്ധമായും പ്രവേശിക്കും എന്നൊന്നും കരുതിയിരുന്ന ഒരു വ്യക്തിയല്ല ഇവർ എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ഇഗ്നറൻസ് ഓഫ് ലോ എന്നത് ഒരു എക്സ്ക്യൂസ് അല്ല എങ്കിൽ പോലും അവരൊരു ദുഷ്ടബുദ്ധിയാ ചെയ്തിരിക്കുന്ന കാര്യമല്ല ഇത് എന്നും സമൂഹത്തിലൊരു വിവാദമുണ്ടാക്കാനോ ഒരു അസ്ഥിരത ഉണ്ടാക്കാനോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെ അവരുടെ റിലീജിയസ് സെന്റിമെന്റ്സിനെ ഹേർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ഒന്നും ആയിരുന്നില്ല അവരുടെ താല്പര്യം എന്നതും അവരുടെ ഈ ക്ഷമാപണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ആത്മാർത്ഥമായിട്ടുള്ള ഒരു ക്ഷമാപണമാണ് ഇതിലുള്ളത്. അവർ മൂലം എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം തന്നെ അവർ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ യാതൊരു വിധത്തിലുള്ള കാപട്യവും അവരുടെ ഭാഗത്തു നിന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിയമത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു റിലാക്സേഷൻ അവർക്ക് അനുവദിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. ഞാനത് പറയുന്നതിന് കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആചാര ലംഘനത്തിന് വേണ്ടി എന്തു വന്നാലും ഞാൻ ആചാരം ലംഘിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന ആൾക്കാരെ നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ആൾക്കാരെ പോലുള്ള ഒരാളല്ല ഇത് എന്നുള്ളത് അവരുടെ ഈ ആത്മാർത്ഥമായിട്ടുള്ള ക്ഷമാപണത്തിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ രണ്ട് തരത്തിലുള്ള ആൾക്കാരെ രണ്ട് രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി ഇതുയർത്തുന്ന മറ്റൊരു വലിയ ചോദ്യമുണ്ട്. ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഇന്നത്തെ കാലത്ത് അഹിന്ദുക്കൾക്ക് പ്രവേശനമായി കൂടെ എന്നുള്ളത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസം ശ്രീ KJ യേശുദാസിന് ഗുരുവായൂരിൽ പ്രവേശനം അനുവദിക്കണം എന്ന് തന്നെയാണ്. പക്ഷേ അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്ഷേത്ര പദ്ധതിയെ മാറ്റിക്കൊണ്ട് ചെയ്യണം എന്നുള്ളതല്ല, മറിച്ച് ഒരു കൺസെൻസസ് ഈ സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ട് എങ്കിൽ, ഒരാൾ ഒരു അഹിന്ദുവാണ് എങ്കിൽ കൂടിയും അയാൾ ഹൈന്ദവ പദ്ധതികളുമായി ബന്ധപ്പെട്ടോ ദർശനം നടത്താൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രം ഏതാണോ ആ ക്ഷേത്രത്തിൻ്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ടോ അതിനെ പൂർണ്ണമായും മാനിക്കുന്നുവെന്നും അതിനെക്കുറിച്ച് തനിക്ക് കൃത്യമായ ബോധ്യമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അതെല്ലാം തന്നെ വിശ്വാസപരമായി സ്വീകരിച്ചുകൊണ്ട് താൻ അതെല്ലാം തന്നെ അനുവർത്തിച്ചു കൊള്ളാം എന്നും ഒരു സെൽഫ് ഡിക്ലറേഷൻ അല്ലെങ്കിൽ ഒരു സത്യവാങ്മൂലം അത് നൽകിയാൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കണം, അവിടെ ദർശനം നടത്തണം എന്ന് ആഗ്രഹമുള്ള അഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർക്കും പ്രവേശനം അനുവദിക്കണം എന്ന് വ്യക്തിപരമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതല്ലാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടൂറിസ്റ്റായിട്ട് വന്ന് ആൾക്കാർ ഇതൊന്നും തന്നെ കണ്ടിട്ട് പോകേണ്ടതില്ല. മറിച്ച് നിങ്ങൾക്ക് ഈ മതത്തിൽ, ഇതിൻ്റെ ആചാര പദ്ധതികളിൽ, അവിടുത്തെ മൂർത്തിയിൽ, അവിടുത്തെ സങ്കല്പങ്ങളിൽ, അവിടുത്തെ മൊത്തത്തിലുള്ള ക്ഷേത്ര പദ്ധതിയിൽ വിശ്വാസമുണ്ട് എങ്കിലും, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ട് എങ്കിലും, അതനുവർത്തിക്കാൻ പൂർണ്ണ മനസ്സ് നിങ്ങൾക്കുണ്ട് എങ്കിലും, ഇതിനെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് അങ്ങനെ ഒരു ദർശനം നടത്തുന്നതിൽ നിങ്ങൾ താല്പര്യമുണ്ട് എന്ന് ഒരു ഡിക്ലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ അനുവദിക്കണം എന്നുള്ളതാണ് ആചാര പദ്ധതികളെ മാനിക്കുന്ന ഒരാളിന്, ക്ഷേത്ര ദർശനം ആഗ്രഹിക്കുന്ന ഒരാളിന് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് കുറേയധികം അഭിപ്രായ രൂപീകരണങ്ങൾ ഉണ്ടായി വരണം. പക്ഷേ ആ അഭിപ്രായ രൂപീകരണം ഒന്നും തന്നെ നമ്മുടെ തന്ത്രിയുടെ പവറിനെയോ അല്ലെങ്കിൽ ക്ഷേത്ര പദ്ധതികളെയോ ഒന്നും തന്നെ സൂപ്പർസീഡ് ചെയ്യുന്നില്ല എന്ന് ഞാൻ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. മറിച്ച് ക്ഷേത്ര വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവരുടെ ഇടയിൽ ഇങ്ങനെ ഒരു അഭിപ്രായം കൂടുതലായി രൂപീകരിക്കപ്പെടുകയും ഒരുപക്ഷെ തന്ത്രിക്ക് അത് കൺവിൻസിംഗ് ആയിട്ട് തോന്നുകയും അതിലൊരു ദേവപ്രശ്നം നടത്തി ദേവന്റെ ഇംഗിതം എന്താണ് എന്ന് അറിയാം എന്ന് തീരുമാനിക്കുകയും ചെയ്താൽ നന്ന് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഈ വിഷയത്തിൽ. അതുകൊണ്ട് തന്നെ ഇനിമേലിൽ ഇതര മതസ്ഥരായിട്ടുള്ള ആൾക്കാർ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എവിടെയാണ് ഒരു ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നത്, എവിടെ വരെ പോകാം, എന്തൊക്കെ ചെയ്യാം, ചെയ്യരുത് എന്നീ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞതിന് ശേഷം ഇങ്ങനെയുള്ള ഒരു വിവാദം ഒഴിവാക്കാനായി ശ്രമിച്ചാൽ അത് നന്നായിരിക്കും എന്നുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.